അധ്യക്ഷൻ, വേദിയിലുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ബഹുമാന്യനായ അലി അർക്കാസിമിയുടെ ശ്രദ്ധേയമായ പ്രഭാഷണം കൂടിയാണ് ഈ വേദിയിൽ ഇനി നടക്കാനുള്ളത്. വഖഫിൻ്റെ ഇസ്ലാമിക മാനങ്ങളും മറ്റൊക്കെ വിശദമായി അദ്ദേഹം സംസാരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു പക്ഷേ നമസ്കാര ശേഷം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിന് ഷെഡ്യൂൾ കണ്ടതും അതുകൊണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കുറച്ച് സമയമൊക്കെ ആവശ്യമാകുമെന്നതിനാൽ ഈ നിയമത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞു. സംഘപരിവാർ അതിൻ്റെ മൂർച്ചയുള്ള പല്ല് തീരെ താഴ്ത്തിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. രണ്ട് നിയമങ്ങൾ, രണ്ട് കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ വന്നിട്ടുണ്ട്. ഒന്ന് വഖഫുമായി ബന്ധപ്പെട്ട നിയമ ഭേദഗതിയുടെ ചർച്ചകളാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞു. മറ്റൊന്ന്, ഇന്ത്യയിലെ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അവകാശ പോരാട്ടത്തിൻ്റെയും നിലനിൽപ്പിൻ്റെയും ഒക്കെ ആധാരമായ സംവരണത്തിൽ ക്രീമി ലെയർ കൊണ്ടുവരാൻ വേണ്ടി പോകുകയാണ്. അതിൻ്റെ ഗവൺമെൻറ് അഫിഡവിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി നിരീക്ഷണം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിൽ സംഘപരിവാറിനെ പ്രതിരോധിക്കുന്നതിൽ അതിശക്തമായി നിലകൊള്ളുന്നത് കമ്മ്യൂണിറ്റി എന്ന നിലക്ക് മുസ്ലിം സമുദായവും ഇവിടുത്തെ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളുമാണ്. ഇവരൊരു നിലക്കും ഉയർന്നു വരാൻ പാടില്ല. അവർക്കെതിരായ വിദ്വേഷത്തെ എത്രമേൽ ശക്തിപ്പെടുത്തിയെടുക്കാൻ കഴിയുമോ അതിനൊരവസരവും പാഴാക്കാത്ത വിധം സംഘപരിവാർ രംഗത്തു വരും എന്നതിൻ്റെ ഒടുവിലത്തെ രണ്ടുദാഹരണങ്ങളാണ് സൂചിപ്പിക്കപ്പെട്ടത്. സാധാരണ ഇവിടെ പറഞ്ഞ പോലെ നേരത്തെ ഇവിടെ സൂചിപ്പിക്കും, ഇതിനേക്കാൾ വലിയതാണ് പൗരത്വ നിയമ ഭേദഗതി. പക്ഷേ പാർലമെൻറ്റിനകത്ത് വലിയ പ്രതിഷേധമുണ്ടായത് ഈ വഖ്ഫ് നിയമവുമായി ബന്ധപ്പെട്ടാണ്. അതേപോലെ തന്നെ ഏക സിവിൽ കോഡും അതിശക്തമായ ഇതിനേക്കാൾ വലിയ ആഴമുള്ള പ്രഹരം മുസ്ലിം സമുദായത്തെ ഏൽപ്പിക്കുന്ന നിയമ ഭേദഗതിയാണ്. എന്തുകൊണ്ട് പ്രതിഷേധമുണ്ടായി എന്ന് ചോദിച്ചാൽ, ഞാൻ മനസ്സിലാക്കുന്നത് പ്രതിപക്ഷത്തിന് ശക്തി ഉണ്ടായതുകൊണ്ട് മാത്രമല്ല, ഇത്തരം വിഷയങ്ങൾ പറയാനുള്ള ധൈര്യം കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് ഇവിടുത്തെ പ്രതിപക്ഷങ്ങൾക്ക് നൽകി. അതിനേറ്റവും വലിയ ഉദാഹരണം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്വേഷം പ്രസംഗിച്ചത് നമുക്കറിയാവുന്ന പോലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. 116 പ്രസംഗം അദ്ദേഹം നടത്തി. അതിൽ 112 ഏറ്റവും വിഷലിപ്തമായ സംസാരമായിരുന്നു. പക്ഷെ അവിടങ്ങളിലെല്ലാം ഇന്ത്യയിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും വലിയ പിന്തുണ കൊണ്ട് പ്രതിപക്ഷ സംഘങ്ങൾ വിജയിച്ചു വന്നു. തീർച്ചയായും ആ വിജയത്തിൽ ഒരാശയപരമായി പിടിച്ചു നിൽക്കാൻ ഇവരുടെ അഥവാ സംഘപരിവാറിൻ്റെ ഇരകളാക്കപ്പെട്ട കമ്മ്യൂണിറ്റികളുടെ പ്രശ്നങ്ങളെ ആർജവത്തോടെ പറയുക എന്നത് തന്നെയാണ് ഇന്ത്യയെ തിരിച്ചു പിടിക്കാനുള്ള വഴി എന്ന് മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഈ വഖഫ് ചർച്ചയിൽ പാർലമെന്റിൽ ഉയർന്ന അഭിപ്രായ പ്രകടനങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ആ ചോദ്യങ്ങൾ, ആ സംസാരങ്ങൾ, ഇടപെടലുകൾ ഇന്ത്യൻ പാർലമെന്റിനകത്ത് രൂപപ്പെടുത്തിയ ഏറ്റവും വലിയ ഒരു മെസ്സേജ്, ഈ ഇവിടുത്തെ ഇരകളാക്കപ്പെട്ട കമ്മ്യൂണിറ്റികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുതിയ ഒരു യുദ്ധമുഖം തുറക്കാൻ പ്രതിപക്ഷങ്ങൾ തയ്യാറാകുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അവസാനം ഒടുവിൽ സൂചിപ്പിച്ചതുപോലെ 5 കൊല്ലം കഴിയണത്രേ ഒരാളുടെ സൂക്ഷ്മ പരിശോധനയൊക്കെ നടത്തിയിട്ട് അയാളുടെ നിസ്കാരവും നോമ്പും ഖുർആൻ പാരായണവും എല്ലാം കൂടി പരിശോധിച്ചിട്ട് വേണം വഖഫ് ചെയ്യാൻ പാടുണ്ടോ എന്ന്. ഇതിനെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 6 ലക്ഷം ഏക്കറിനെ കുറിച്ചാണ് നേരത്തെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്. അതിനുശേഷം വർദ്ധിച്ച കണക്കാണ് സൂചിപ്പിച്ചത്. നമുക്കിടയിൽ ഇപ്പോൾ അങ്ങനെ കേരളത്തിലൊന്നും അങ്ങനെ വർദ്ധിക്കുന്നുണ്ടോ വഖഫ് നിനക്ക് അറിയിരുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോഴും വഖഫ് വലിയ അളവിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് 3 ലക്ഷം ഏക്കർ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ടാൽ, ഇത് അറിഞ്ഞാൽ യാതൊരു സ്വൈര്യം കിട്ടാത്ത കൂട്ടര് ഇന്ത്യയിൽ സംഘപരിവാർ RSS മാത്രമാണ് എന്ന് നമുക്കറിയാം. കാരണം കാരുണ്യത്തിൻ്റെ ആ വഴി ഇനിയും തുറന്നു കിടക്കുന്നു എന്ന മഹാപ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ വഖഫ്. മനുഷ്യരുടെ അലിവിൻ്റെ, കാരുണ്യത്തിൻ്റെ, മറ്റു മനുഷ്യരെ ചേർത്ത് പിടിക്കാനുള്ള ആ വലിയ ഒരു മനസ്സ് അവസാനിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ദ്രോഹത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ശക്തികൾക്ക് അത് സഹിക്കൂല. അഥവാ വഖഫിനെ എന്നേക്കുമായി കടപുഴക്കി എറിഞ്ഞ് കാരുണ്യത്തിൻ്റെ കടല് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ് ഈ നിയമ ഭേദഗതിയുടെ പിന്നിലുള്ളത്. കഴുത്തിന് പിടിച്ചവസാനിപ്പിക്കാനുള്ള ശ്രമം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ മുസ്ലിം സമുദായത്തിൻ്റെ പള്ളി, മസ്ജിദ്, മദ്രസ മാത്രമല്ല, അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് സൂചിപ്പിച്ചു, ജാമിയ മില്ലിയെക്കുറിച്ച് സൂചിപ്പിച്ചു. ഡൽഹി മുഴുവൻ വഖഫായിരുന്നു എന്ന് പറയാ. ഡൽഹിയുടെ ചുറ്റുപാടുകളിലെ മുഴുവൻ ഭൂമിയും കെട്ടിടങ്ങളും പല വ്യക്തികൾ വഖഫായി ചെയ്തത് ഗവൺമെൻറ് തട്ടിയെടുത്തും അല്ലാതെയും അന്യാധീനപ്പെട്ടുമൊക്കെ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള രേഖകളൊക്കെ പല ചർച്ചകളിലും കാണാൻ സാധിക്കുന്നു.
ഇങ്ങനെ ഈ രീതിയിൽ മുസ്ലിം സമുദായത്തിൻ്റെയും ന്യൂനപക്ഷ കമ്മ്യൂണിറ്റികളുടെയുമൊക്കെ അഭിമാനബോധത്തെയും നിലനിൽപ്പിൻ്റെ ആധാരത്തെയുമൊക്കെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. തലയുയർത്തി നിൽക്കുന്ന വലിയ വലിയ വഖഫാസ്തികൾ ഇപ്പോഴും ഡൽഹിയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന വലിയ വലിയ വഖഫിൻ്റെ സൗന്ദര്യമുള്ള വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മൾ ജാമിയ മില്ലിയയിലെ കുട്ടികളൊക്കെ പറയും, ഇതൊക്കെ അതിൻ്റെ ഒരു പൈതൃകത്തിൻ്റെ പേരിൽ നമുക്ക് കിട്ടി. ഇപ്പോൾ അവിടെ നിയമിതനായ മലയാളിയായ ഒരു പ്രൊഫസർ ലെക്ചറിനോട് പറഞ്ഞു, ഒരുപാട് സെൻട്രൽ യൂണിവേഴ്സിറ്റി പോയിട്ടും എൻ്റെ പേപ്പർ മുന്നോട്ട് പോയില്ല, ഇവിടെ ജാമിയ മില്ലിയ ഇസ്ലാമിയയിൽ എനിക്ക് കിട്ടിയതൊരു പക്ഷേ ആ വഖഫിൻ്റെ ആസ്തിയിൽ പല രീതിയിൽ സ്വാധീനമുള്ള ഒരു ഗവേണിംഗ് ബോഡിയുടെ നിയന്ത്രണത്തിലായതിനാലാകാം എനിക്ക് പ്രവേശനം കിട്ടിയത് എന്ന് കഴിഞ്ഞ ആഴ്ച നമ്മുടെ മലയാളിയായ ഒരു പുതിയതായി നിയമിതനായ ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു. ഇത് ഇന്ത്യയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നിന്നെല്ലാം മുസ്ലിം ദളിത് പിന്നോക്ക പ്രാതിനിധ്യം സമ്പൂർണ്ണമായി ഉന്മൂലനം ചെയ്യപ്പെടുകയാണ്. അല്പമൊക്കെ അവശേഷിച്ചു കൊണ്ടിരിക്കുന്നത് വഖഫിൻ്റെയും മറ്റുമൊക്കെ പിൻബലത്തോടെ പ്രവർത്തിക്കുന്ന അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള വലിയ വലിയ കലാലയങ്ങളിലാണ്. അതിനെ വരെ ചോദ്യം ചെയ്തില്ലാതാക്കുക എന്ന അഥവാ ഭാവി വളർച്ചയുടെ അടിവേരറുത്ത് ഈ കമ്മ്യൂണിറ്റികളെ റദ്ദ് ചെയ്യുക എന്ന വലിയ ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു കേവലമായ ഒരു കാര്യം എന്നതിലപ്പുറം ഇന്ത്യൻ മുസ്ലിങ്ങളുടെ നിലനിൽപ്പിനെ ഏതെല്ലാം രീതിയിൽ ചോദ്യം ചെയ്യാൻ കഴിയുമോ അതിനുള്ള ഏറ്റവും വലിയ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടരാണ് അവർ. അതിൻ്റെ ചെറിയ ഒരു വരി വരെ കണ്ടെത്തി അത് പുറത്തു കൊണ്ടുവന്ന് മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ ചെയ്യും. ഇപ്പോൾ മുസ്ലിം ഇതരരായ ആളുകൾക്ക് സ്ഥാനം കിട്ടുന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും, ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ കോടതി RSSൻ്റെ കയ്യിലാകുന്നു, ഇവിടുത്തെ ഭരണകൂട സംവിധാനങ്ങളെല്ലാം അവരുടെ കൈകളിലേക്ക് പോകുന്നു, ചരിത്ര കൗൺസിൽ അവരുടെ കയ്യിലാകുന്നു, സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ അവരുടെ കയ്യിലാകുന്നു, കലാ സാഹിത്യ സാംസ്കാരിക സ്ഥാപനങ്ങൾ, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാം അവരുടെ കയ്യിലാകുന്നു. അവശേഷിച്ചിരിക്കുന്നത് ഇങ്ങനെയുള്ള ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ഇസ്സത്തോടെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, അവരുടെ ആത്മാഭിമാനത്തോടെ നിലനിൽക്കുന്ന ഇത്തരം ചില സ്വത്തുകൾ കണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ചില നിലനിൽപ്പ് കണ്ടിട്ട് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് അത് പിടിച്ചെടുക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. കോടതികളെ കൈകളിലാക്കുന്നത് പോലെ, അതേപോലെ തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങളെ കൈകളിലാക്കുന്നത് പോലെ ആസ്തികളെ മുഴുവൻ കൈകളിലാക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ സ്വത്തും അവരുടെ കയ്യിലാണല്ലോ. നമുക്കറിയാലോ, ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾ എന്ന് പറഞ്ഞാൽ RSS ആണ്. ജാതി മേധാവിത്വത്തിന്റെ കയ്യിലേക്ക് ഇന്ത്യയുടെ സമ്പത്ത് കൊണ്ടുപോകുകയാണ് ഈ പുതിയ കോർപ്പറേറ്റ് സംവിധാനം എന്ന് നമുക്കറിയാം. ടെമ്പിൾ കോർപ്പറേറ്റിസം എന്നാണ് അതിനെക്കുറിച്ച് പറയുക. ആ ടെമ്പിൾ കോർപ്പറേറ്റിസം രാജ്യത്തെ സമ്പൂർണ്ണമായി പിടികൂടുമ്പോൾ ഇന്ത്യയിലെ ന്യൂനപക്ഷ അധികാരമുള്ള സമ്പത്ത് കൂടി ആ ടെമ്പിൾ കോർപ്പറേറ്റിസത്തിന്റെ കൈകളിലേക്ക്, സംഘപരിവാറിന്റെ കൈകളിലേക്ക് എത്തിക്കാനുള്ള നീക്കമായിട്ട് തന്നെയാണ് നമ്മൾ ഇതിനെ കാണുന്നത്. തീർച്ചയായും ഇത്തരം നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ വിശാലമായ മുന്നേറ്റങ്ങൾ രൂപപ്പെട്ടു വരണം. അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സമരമുഖമാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഈ ഘട്ടത്തിൽ തുറക്കാൻ കഴിയേണ്ടത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷികളും ഒരുപക്ഷെ വംശീയ അജണ്ട അല്ലെങ്കിൽ വംശീയ അജണ്ടകളില്ലാതെ തന്നെ നിർഭാഗ്യവശാൽ എന്തോന്ന് തങ്ങളുടെ സംസ്ഥാനത്തിനൊക്കെ കിട്ടുമെന്ന് തെറ്റിദ്ധരിച്ചിട്ട് കുടുങ്ങിപ്പോയ ചില ആളുകൾ കൂടിയുണ്ട് ആ NDA പക്ഷത്ത്. അവരങ്ങനെയുള്ള ചില ചില കൊച്ചു കൊച്ചു ആവശ്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ നാടിനെ തന്നെ ഇല്ലാതാക്കുന്ന വംശീയ പ്രസ്ഥാനത്തിനെതിരായ പോരാട്ടത്തിന്റെ വഴിയായി, അഥവാ ഞങ്ങൾ ആ ഒരു വഴിയിൽ വലിയ മുന്നേറ്റം ഇന്ത്യ തയ്യാറാകുകയാണ് എന്ന സൂചനയിൽ കൂടി ചെറിയ ചെറിയ അളവിൽ ഈ വഖഫ് വിഷയത്തെ മുമ്പിൽ വെച്ചുകൊണ്ട് പാർലമെന്റിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നത് സന്തോഷകരമാണ്. ഇത് ഭരണഘടനയിലെ അവകാശങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇതിൽ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതപരമായ അധികാരങ്ങളെയും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെയും മതപരമായ സ്വാതന്ത്ര്യത്തെയും സംരക്ഷിക്കുവാനുള്ള ഒരു ശക്തമായ പോരാട്ടമായി ഇതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം എന്ന് പറഞ്ഞാൽ ഇതിലാത്യന്തികമായി രാജ്യത്ത് സംഘപരിവാർ ലക്ഷ്യം വെക്കുന്ന ഇവിടുത്തെ ഹിന്ദുത്വ അജണ്ടയും ഹിന്ദുത്വ രാഷ്ട്രവും നിർമ്മിച്ചെടുക്കാനുള്ള ശ്രമത്തിന്റെ വഴിയിൽ മറ്റെല്ലാ ഐഡന്റിറ്റികളെയും ഇല്ലാതാക്കുക എന്ന വലിയ ലക്ഷ്യമാണുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുക, ഇവിടെ മറ്റ് മതസ്ഥാപനങ്ങളുടെയും മറ്റ് കൊച്ചു കൊച്ചു സാമൂഹ്യ സ്ഥാപനങ്ങളുടെയൊക്കെ അധികാരങ്ങളും ആസ്തികളുമുണ്ട്. ഇപ്പോൾ ആദ്യം എപ്പോഴും കൈവെക്കുക മുസ്ലിമിൻ്റെ ന്യൂനപക്ഷ കമ്മ്യൂണിറ്റിയുടെ ആസ്തിയിലും അധികാരത്തിലുമാണെങ്കിൽ തുടർന്ന് മെല്ലെ മെല്ലെ പിടികൂടാൻ പോകുന്നത് മറ്റു പലരുടേതുമായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു വിശാലമായ ജനകീയ മുന്നേറ്റം ഇത് രൂപപ്പെടുത്തിയെടുക്കാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിയണം. ഇന്ത്യ മുന്നണി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുഴുവൻ മത സാമൂഹ്യ സംഘടനകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ പോരാട്ടത്തെ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് മതസ്വാതന്ത്ര്യത്തെയും മതപരമായ അവകാശത്തെയും ഭരണഘടന വകവച്ച് നൽകുന്ന അധികാരങ്ങളെയും നിലനിർത്താനുള്ള ഒരു പോരാട്ടമായി ഈ പോരാട്ടത്തെ വളർത്തിയെടുക്കണം എന്ന്.